ഹലോ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളിപ്പോ ഇവിടെയുള്ള അനുവിന്റെ വീട്ടിലാണ്. എന്നുവെച്ചാ നന്ദുവിന്റെ പിറന്നാളാണ് ഇന്ന്, മെയ് ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച. അപ്പൊ ഞങ്ങൾ ശനിയാഴ്ച ഞാനും സുധേട്ടനും ശനിയാഴ്ച ഞങ്ങളെല്ലാവരും പോകുന്നതാണ്. അമ്മയും പാപ്പന്മാരും മേമന്മാരും ഒക്കെ ഫറോക്കുന്ന് ട്രെയിനിൽ മാവേലിയിൽ കയറിയത്, ഞങ്ങൾ ഗുരുവായൂരിൽ കയറിയത്. എന്നുവെച്ചാൽ ഒരു ബുക്ക് ചെയ്തിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞപ്പോൾ ബുക്ക് ചെയ്യണ്ട, ചിലപ്പോൾ ഞാനും സുധേട്ടനും വന്നിട്ടില്ലെങ്കിൽ വെച്ചിട്ട് ഞങ്ങൾ ബുക്ക് ചെയ്യണ്ടായിരുന്നു. അപ്പൊ സുധേട്ടൻ പറഞ്ഞ് എന്നാൽ നമുക്ക് ഗുരുവായൂരിന്നുണ്ട് ചെന്നൈ എക്സ്പ്രസ്, ചെന്നൈ എഗ്മോർ. അപ്പൊ ഞങ്ങൾ അതിലാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾക്ക് സ്ലീപ്പർ കിട്ടി. അപ്പൊ ഞങ്ങളാണ് ഫസ്റ്റ് എത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ വന്നിട്ടുള്ള വിശേഷങ്ങളും പിന്നെ ഇവിടെ വന്നിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പൊ അതെല്ലാവരും കണ്ടുവരും. പിന്നെ ഒരു കാര്യം കൂടി, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി നിൽക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്നാ വീഡിയോ.
അപ്പോൾ ഇതാ ഞങ്ങൾ ഗുരുവായൂരിൽ നിന്നാണ് ട്രെയിൻ ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഗുരുവായൂർക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിൽ, വളാഞ്ചേരി ബസ് സ്റ്റോപ്പിൽ കണ്ടത് കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ബസ് വരാനും നേരം വൈകിട്ട്. അപ്പം വരുന്നൊരു K S R T C bus ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ അതിലാണ് പോയത്. അപ്പോൾ അത് നിർത്താതെ പോയി. എന്നുവെച്ചാൽ ഓരോ സ്ഥലത്തും വണ്ടി ഇടിച്ചലൊക്കെ ആയിട്ട് ബസ്സും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ ബുക്ക് ചെയ്തു. അപ്പോൾ സ്ലീപ്പർ കിട്ടണം കേട്ടോ. ഇന്നാണെങ്കിൽ ഒരുവിധം സ്ലീപ്പറൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നമ്പർ അറുപത്തൊമ്പത് അറുപത്തേഴ് അറുപത്തൊമ്പതായിരുന്നു. ഞാൻ ഒരു മിഡിലും ഒരു അപ്പുമാണ് കിട്ടിയത് സ്ലീപ്പർ. അപ്പോൾ ശ്രീകുട്ടിയും കണ്ണനും കുറച്ച് നേരം എൻ്റെ അടുത്ത് കിടക്കും, പിന്നെ അങ്ങോട്ട് കിടക്കും, അങ്ങനെ അങ്ങനെ മാറി കിടന്ന് ലാസ്റ്റ് കണ്ണൻ എൻ്റെ അടുത്തും ശ്രീകുട്ടി സുധേട്ടൻ്റെ അടുത്തും കിടന്ന് അങ്ങനെ ഉറങ്ങി. പിന്നെ അതിൻ്റെ മിററിൽ നിന്ന് ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിക്കുക തന്നെ കേട്ടോ, ഉറങ്ങാതെ. പിന്നെ ഒരു വിധത്തിൽ ട്രെയിനൊക്കെ പോയി തുടങ്ങിയപ്പോൾ ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് രാവിലെ ഇതാ തിരുവനന്തപുരമൊക്കെ എത്താനായി കേട്ടോ. അപ്പോൾ അതാ കണ്ണനും ശ്രീകുട്ടിയൊക്കെ നീച്ചിരിക്കുന്നുണ്ട്. കണ്ണൻ കുറേ നേരമായി ഫോണിൽ കളിക്കണേ, അപ്പോൾ അങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ശ്രീകുട്ടീനൊക്കെ ആയിട്ട് വീഡിയോ ചെയ്തട്ടോ. രണ്ടാളും നീ നീക്കാൻ പറഞ്ഞപ്പോൾ വേഗം നീച്ച്. പിന്നെ ഓരോ പുറത്തത്തെ കാഴ്ചകളും പിന്നെ ഫോണും കണ്ട് അങ്ങനെ ഇരുന്ന്. അത് കഴിഞ്ഞപ്പോൾ കോഫിക്കാർ വന്നപ്പോൾ ഞാൻ ഒരു കോഫിയും വാങ്ങി. അവർക്കൊന്നും വേണ്ട പറഞ്ഞപ്പോൾ ഞാൻ ഒരു കോഫി വാങ്ങിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും കുടിച്ച് നിന്നിട്ട് ഞങ്ങളതാ നെയ്യാറ്റിൻകര ഇറങ്ങി. അപ്പോൾ നെയ്യാറ്റിൻകര ആറരയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയാണ്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് റോഡ് എന്താ ട്രെയിൻ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പുറത്ത് കിടന്ന്. എന്നിട്ട് അങ്ങനെ പ്ലാറ്റ്ഫോമിലേക്ക് കിടന്നിട്ട് ഓട്ടോ വിളിച്ച് പോവുക കേട്ടോ. അപ്പോൾ ഓട്ടോ വിളിച്ച് പോകുമ്പോൾ തന്നെ നല്ല ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ നല്ല മഴ, നല്ല മഴ. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തി.
ഏട്ടന്താ കണ്ണെന്താ, ഞങ്ങള് ഞാൻ എത്തിയപ്പോ വീഡിയോ എടുക്കാൻ എന്താ മഴയായിട്ടാട്ടോ. പിന്നെ ഇവിടെ എല്ലാരും ഉണ്ട്.
അനുതാ, നന്ദു, നന്ദു ബർത്ത്ഡേ കുട്ടി.
ഹാപ്പി ബർത്ത്ഡേ.
പിന്നെ അൻവിക നീച്ചിട്ടില്ല കേട്ടോ. പിന്നെ വിഷ്ണുവേട്ടൻ്റെ വൈഫാണ്, വിഷ്ണുവേട്ടൻ്റെ മക്കളാണ്, അനിയേട്ടൻ്റെ അമ്മ, അമ്മ അച്ഛനോ പുറത്തായതാ. ആ പിന്നെ മഴയാട്ടോ, അതാണ് ഞാൻ വന്നപ്പോൾ വീഡിയോ എടുക്കാൻ ഉള്ളിൽ കയറിയിട്ട് എടുക്കാൻ വിചാരിച്ചിട്ട് മഴ നല്ല ചാറുന്നുണ്ട്. പിന്നെ നവ്യത, പിന്നെ അൻവിക നല്ല ഉറക്കത്തിലാണ്, അപ്പോൾ ഉറങ്ങാൻ ഉറങ്ങിക്കോട്ടെ വിചാരിച്ചു. പിന്നെ അവരുടെ റൂം അതാ മാമി പാപ്പനൊക്കെ തട്ടടത്തിന്.
ഒരു മഴയും കൊണ്ട് വരികയാണ് ഗൈസ്.
അതാ പാപ്പനൊക്കെ ഉണ്ട് വരുന്നത്, അനീഷ് പാപ്പൻ. ദേ ദേ
ഗൈസ്, അങ്ങനെ അവരെത്തിയിരിക്കുകയാണ്.
കേറിക്കോളെ, കേറി കേറി. ഏ പിന്നെ
ഞാൻ വേണമെങ്കിൽ പത്ത് ലൈക്ക് ആക്കി തരാം, എന്നാലും വേണ്ടി ഗൾഫിൽ നിന്ന് ആക്കി തരാം, എന്നാലും വേണ്ടിയില്ല.
ഇതാ പിന്നെ ഇവിടെ അമ്മമ്മ ഉണ്ട്. ആരും കണ്ടില്ല. പിന്നെ അച്ഛതാ, അമ്മതാ, ഇവരൊക്കെ കുളിക്കാൻ നിൽക്കട്ടെ. ചിലവര് കുറെ ആൾക്കാർ കുളിച്ച് ചായയൊക്കെ കുടിക്കണതാ. ഇത് പാപ്പന്മാരെ മക്കളാണ്. ഏ ആ കുളിച്ച് ഓളെ കൂട്ടിയിട്ടില്ലേ വേറെ ആൾക്ക് ചേർക്കുന്നത്. നന്ദു, ഇതാ അപ്പു. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഇതാ മോൾട്ടി, ഇതാ മേമ ഡ്രസ്സൊക്കെ എടുത്തേക്കാട്ടോ പിള്ളേരെ. ഇതാ അൻവിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ എന്നുള്ളൊരു ഫ്ലെക്സ് ആട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏ അൻവികല്ലേ, സോറി, അവന്തികന്റെ നന്ദുട്ടിന്റെ അൻവിക അൻവിക എന്ന് പറഞ്ഞതാ ആ ഫ്ലെക്സ് ആട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ അവിടെ ഓരോരോ പോസ്റ്റ് പോലെ ഇതാ മരത്തിന്റെ മുകളിൽ വെച്ചാണ്. പിന്നെ ഇതാ ഇത് നല്ലൊരു റിയാലിറ്റി തോന്നുന്ന പോലെ ഈ ഒരു ഫോട്ടോസ്. പിന്നെ ഇവിടെ ഇതാട്ടോ നന്ദുവിൻ്റെ, എപ്പോഴും അൻവിക അൻവിക എന്ന് പറഞ്ഞ നന്ദുട്ടിൻ്റെ കേട്ടോ അത്. വേറെ പിന്നെ മഴയായിട്ട് ആകെ ചളിയും പിളിയും, അറിയാലോ മഴ പെയ്താലുള്ള അവസ്ഥ. ചിലത് കാണുമ്പോൾ നല്ലൊരു റിയാലിറ്റി പോലൊക്കെ അങ്ങനത്തെ ഒക്കെ ഫോട്ടോ ആണ്. പിന്നെ നന്ദുവിൻ്റെ ഇരുപത്തെട്ടിനെടുത്ത ഫോട്ടോ ആണ് ഈ ഒരു ഇത്. കുഴപ്പമില്ല. ഇനി മുകളിൽ എന്തൊക്കെയാന്ന്, മുകളിലാണ് പാർട്ടീൻ്റെ ഇതൊക്കെ കേട്ടോ. അപ്പോൾ മുകളിൽ എന്തൊക്കെയാന്ന് നോക്കാം. അതാ വിഷ്ണുവേട്ടൻ വരുന്നുണ്ട്.
പിന്നെ ഇതാ ഉണ്ണി.
കേക്ക് അവിടെ കൊണ്ടുതരും.
ഇവിടൊക്കെ തുടങ്ങണുള്ളൂ കേട്ടോ പരിപാടിൻ്റെ.
ഇനി കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ബാക്കിയുണ്ട്.
ഡെക്കറേഷൻ ഒന്നും ആയിട്ടില്ല. ഇപ്പൊ ഡെക്കറേഷൻ ഇതാ ഈ തുണികൾ മാത്രം.
ഇന്നലത്തെ ഡെക്കറേഷന്റെ ബാക്കിയൊക്കെയാണ് കിടക്കുന്നത്.
ആ അതിൻ്റെ വേസ്റ്റ് ഓരോന്നാട്ടോ അവിടെ കിടക്കണത്.
ഇതിൻ്റെ എല്ലാം ഒതുക്കാനുണ്ട്. പിന്നെ പാപ്പനൊക്കെ വന്നതിന്റെ ക്ഷീണമായതുകൊണ്ട് ഉറക്കം.
പാപ്പ അവിടെ കിടന്നിറങ്ങി. എൻ്റെ രണ്ടാമത്തെ പാപ്പനാണത്. പിന്നെ ഡ്രസ്സുകൾ ഇവിടെ ഇങ്ങനെ ഒരുക്കിയിട്ട് ഇങ്ങനെ കാണിക്കാം കേട്ടോ ബാക്കിയുള്ള. പിന്നെ അത് കഴിഞ്ഞിട്ട് ചക്കതാ നമ്മളവിടെ ഒന്നും കിട്ടാനില്ല. എന്നിട്ട് ഇവിടെ നോക്കൂ, ഇവിടെ നല്ലോണം ഉണ്ട്. ഞാൻ വന്നപ്പോൾ നോട്ടിട്ടത്. പിന്നെ അനുവിൻ്റെ അവിടെ ഉള്ള കേട്ടോ അരിനെല്ലിക്ക, പിന്നെ മുരിങ്ങക്കായ, പിന്നെന്താ കറിവേപ്പിലിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ.
പോവാം
പിന്നെ ഇവർ കുറേ വേറെ കൃഷികൾ പോലെ ഉണ്ട്.
പോവാന്ന്
ചേനുണ്ട്.
എപ്പോ എപ്പോ എത്തും?
പിന്നെ ഇതാട്ടോ കിണർ, ചേനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതെന്താണാവോ, അത് ആ മുള്ളൻ ചക്കൻ്റെയാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നണ ഇല ഉണ്ട് കേട്ടോ. എന്താണോ ഞാൻ ചോദിച്ചിട്ടില്ല. പിന്നെ കുറേ മട്ടി ഉണ്ട് കേട്ടോ. മട്ടി മട്ടിയല്ല മഹാഗണിയോ എന്താ പറയും, അതുണ്ട് ഇവിടൊക്കെ. മാമൻ നല്ല തട്ട് കേട്ടോ.
ഇപ്പെടുക്കല്ലേ ഇപ്പെടുക്കല്ലേ? അതല്ല അതല്ല, മുഖം ക്രീം വെച്ചില്ല.
അല്ല ഫുഡ് ഇതാ ഇഡ്ഡലിയും സാമ്പാറ് ചട്നി ചായ ഒക്കെ കേട്ടോ. ഞങ്ങളൊക്കെ കഴിച്ച്. അപ്പു തപ്പ കുളി കഴിഞ്ഞിട്ട് വന്ന് കഴിക്കാം കേട്ടോ. ഞങ്ങളൊക്കെ കഴിച്ച്. പിന്നെ നമ്മളെ അമ്പുട്ടിനെ കാണിച്ചു തന്നില്ലല്ലോ. അമ്പുട്ടി ഒരു ഹായ് പറയ്, ഹായ് പറയ്, ഹായ്. ഏ മിഠായി വാങ്ങണം പറഞ്ഞു പോവുക കേട്ടോ. അതാ സെക്ഷനാണ്. ഇത് പിന്നെ കണ്ണൻ, അനുവിൻ്റെ ചെറിയച്ഛൻ്റെ മക്കളാണ് കണ്ണനും മായും.
ആ ഉള്ളിലുണ്ടല്ലോ.
പിന്നെ അനുവിൻ്റെ പെങ്ങള്, പെങ്ങളും ഭർത്താവും മോനും ആദ്യം. പിന്നെ ഇത് അനുവിൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് എന്തിനോ ഒന്ന് കൊടുത്താട്ടോ അനു നവ്യ. പിന്നെ അതുകൂടാതെ വേറെ ഫോട്ടോ ഉണ്ട്, ഫോട്ടോ, അത് അൻവികൻ്റെ ഫോട്ടോ. ചെറിയ പാപ്പൻ്റെ മോളാട്ടോ തമ്പുരു. തമ്പുരു കണ്ണൻ്റെ പ്രായാട്ടോ. കണ്ണനും ഓളൊക്കെ ഒരാഴ്ചത്തെ വ്യത്യാസമുള്ളൂ, മൂത്തതാണ്.
എന്റെ മോളേക്ക് പൈസ ഉണ്ടാക്കുകയാണ്.
പോടന്ന്
ഇതാ സമയമായിട്ടുണ്ട്.
ഇതാ കണ്ണതാ. ആ കണ്ണെന്താ എല്ലാരും മിഠായി നട്ടോ. പാപ്പ പുറത്ത് പോയി ഒന്ന് മിഠായി വാങ്ങിച്ചോണ്ടെന്നാ. മേക്കപ്പില്ല മോൾട്ടി ഒന്ന് നോക്കൂ.
മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുക്കണം വേണം.
മേക്കപ്പില വരെല്ലാരും. സാമ്പാറ്, പപ്പടം, പിന്നെ അവിയലും. ഇപ്പത്തെ പിറന്നാൾക്കാർ ഇതവിടേക്ക്. നന്ദു
ഇതെവിടെ തീപ്പെട്ടി?
പിന്നെ വിളക്കൊക്കെ കത്തിക്കാൻ കേട്ടോ. ആ അംബികെ
അപ്പൊ ബർത്തിലേക്ക് കൂട്ടായിട്ട് വാവസും തമ്പും ഒക്കെ തമ്പുരും ഒക്കെ കൂടെ ഉള്ളത്.
തമ്പുരു
അപ്പം ഹാപ്പി ബർത്ത്ഡേ.
ചോറ് പപ്പടം.
കൂടെ വ്ളോഗറായിട്ട് പൊന്നൂസ് വ്ളോഗ്സ് എത്തിയിട്ടുണ്ട്.
ആ അത് ഓഫ് ചെയ്താ.
പപ്പടം മാത്രം.
എടി വെള്ളം വെള്ളം പായസം
മുമ്പ് എടുത്ത് കഴി, അല്ലെങ്കിൽ തക്കത്തൊക്കെ എടുത്തോണ്ടു.
ചേച്ചി ഒന്ന് വെള്ളം ഇച്ചിരി പായസം കൊടുക്കണം.
വേടാ.
മറ്റേ പേപ്പർ ഗ്ലാസ്സിൽ മതി.
ഹലോ, എന്ത് എന്നെ പോയത്? എന്റെ കയ്യിൽ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കണേ, ഓടുന്നില്ല.
അതിന് അതിന് നാമം വെച്ചോടുക്കടി. ചോറ് ഇതാക്കി കൊടുക്ക്.
പായസം
ആ പായസം പിന്നെ ഇതാക്കാം. കുറച്ച് ചോറ് ഇതാക്കി കൊടുക്ക്.
ഓടെ ഞാൻ പറഞ്ഞത്.
ഒക്കെ ഇങ്ങനെ തൊട്ട് ഇതാക്കി കൊടുക്ക്.
ഓ, പറ പറ.
വോയിസ് ഓവറാ.
വോയിസ് ഓവർ കൊടുക്കണം. പാറു
ഏ,
നന്ദു
ആ കാട്ടി അത് നേരത്തെ കൊറേ കഞ്ഞൊക്കെ കുടിക്കുന്നു.
അതിങ്ങോട്ട് വരാൻ വേണ്ടി ഇറങ്ങിയത്.
തിന്ന് തമ്പുരൊക്കെ തിന്ന് ചോറുന്ന്.
എടാ എടാ, ഓവർ ഡിലേ ആവുന്നുണ്ടെങ്കിൽ അവനോട് തൂക്കണം. വന്നിട്ട് ഇവനെ അവൻ രണ്ടാമത് പറഞ്ഞു വിടാ. ഇവരെല്ലാം
പായസം കുടിക്ക്. പായസം കുടിച്ചിട്ട്.
അത് എനിക്ക് ഓടുക. ഇനി പായസം മാത്രം കൊടുത്തോക്ക്.
കൊടുത്തോ?
എന്നാ ക്ലാസ്സൊക്കെ കുടിക്കാൻ കൊടുത്തേക്കാ.
പക്ഷെ നിങ്ങളവിടെ എപ്പോ ഇറങ്ങും?
ക്ലാസ്സൊക്കെ കുടിക്കാൻ കൊടുക്ക്.
ചൂടുണ്ടാക്കിട്ടോ. അതാ കഞ്ഞി.
ഇത് ഉണ്ണിണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതും ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളുള്ളൂ. അപ്പൊ അതെല്ലാവരും കാണുക. അതുപോലെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അമ്മ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇന്നെങ്കിൽ നാളെ ഇനി പാർട്ട് ടു ആയിരിക്കും, ബർത്ത്ഡേൻ്റെ ഫംഗ്ഷനും ഫോട്ടോസും അങ്ങനെയൊക്കെ ഉള്ള കേക്ക് മുറിക്കണത് അതൊക്കെ ആയിരിക്കും പാർട്ട് ടൂവിൽ വരുന്നത്. അപ്പൊ എന്തായാലും ബൈ.